മലപ്പുറത്ത് Chaliyar പുഴയിൽ നാളെ വ്യാപക തിരച്ചിൽ നടത്താൻ തീരുമാനം. വനം കേന്ദ്രീകരിച്ചും ഒപ്പം പുഴയിലും തിരച്ചിൽ നടത്തും.
രാവിലെ ഏഴ് മണിക്ക് തന്നെ തിരച്ചിൽ പുനരാരംഭിക്കും. സമീർ ബിൻ കരീം വിവരങ്ങളുമായി. സമീർ, നാളെ കരയിൽ തെരച്ചിലുണ്ടാകും, പക്ഷേ കൂടുതൽ ശ്രദ്ധാകേന്ദ്രമായി മാറുക Chaliyar തന്നെയാകും. ഇന്ന് മാത്രം പതിനാറ് മൃതദേഹം ഇവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഇന്നത്തേതിനേക്കാൾ കൂടുതൽ സംവിധാനങ്ങൾ ഒരുക്കിയുള്ള തെരച്ചിലാകുമോ നാളെ?
അനുജ, തീർച്ചയായും അങ്ങനെ തന്നെയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ആണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്ന് വൈകുന്നേരം ഈ പോത്തുകൽ പഞ്ചായത്ത് ഓഫീസിൽ ഒരു അവലോകന യോഗം ചേർന്നിരുന്നു. ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ആളുകളും അതോടൊപ്പം തന്നെ പോലീസ്, ആരോഗ്യവകുപ്പ്, അങ്ങനെ എല്ലാ സേനകളും ചേർന്നുള്ള ഒരു യോഗമായിരുന്നു ചേർന്നിരുന്നത്. ഇതിലാണ് ഇത്തരം ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. നാളെ രാവിലെ ഏഴ് മണിയോട് കൂടി തന്നെ ഈ Chaliyar പുഴയിൽ ഒരു വലിയ തിരച്ചിൽ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഉൾ Chaliyar പുഴയുടെ ഉൾവനങ്ങൾ കേന്ദ്രീകരിച്ച് വലിയൊരു സംഘം ആ ഭാഗത്തേക്ക് നീങ്ങും, അവിടെ അരിച്ചു പെറുക്കും എന്നാണ് പറയുന്നത്. അതിനുശേഷം Chaliyar പുഴയുടെ എല്ലാ തീരങ്ങളിലും ഒരു വലിയ തിരച്ചിൽ നടക്കുമെന്നുള്ളതാണ്. നാളെ ഈ പോലീസ് ഒപ്പം തണ്ട പോലീസ് അതുപോലെ തന്നെ ഈ ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള സേനകൾക്കൊപ്പം നാളെ കൂടുതൽ സന്നദ്ധ സംഘടനകൾ കൂടി ചേരുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് നാളെ ഞായറാഴ്ച കൂടിയാണ്. അതുകൊണ്ട് തന്നെ അവധി ദിനമായതിനാൽ കൂടുതൽ പേർ വരും എന്നുള്ളതാണ് കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ ഏഴ് മണിക്ക് എല്ലാവരും മുണ്ടേരി മുണ്ടേരിയിൽ എത്തിച്ചേരും. തുടർന്ന് ഇവിടുന്ന് ജില്ലാ പോലീസ് മേധാവി അടക്കമുള്ളവർ അടക്കമുള്ളവർ നിർദ്ദേശങ്ങൾ നൽകും. ഈ നിർദ്ദേശത്തിന് പിന്നാലെയായിരിക്കും ഏഴ് മുപ്പതോടു കൂടി എല്ലാവരും തിരച്ചിൽ ഭാഗങ്ങളിലേക്ക് നീങ്ങുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും നാളത്തോടു കൂടി ഒരു വലിയ മറ്റന്നാളത്തോടു കൂടി തിരച്ചിൽ അവസാനിപ്പിക്കുക എന്നുള്ള തീരുമാനത്തിലേക്കാണ് നിലവിൽ കാര്യങ്ങൾ പോകുന്നത് എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇന്ന് Chaliyar പുഴയിൽ നടന്ന തിരച്ചിലിൽ ഇരുന്നൂറ്റി അഞ്ച് മൃതദ മൃതദേഹങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ നൂറ്റി മുപ്പത്തിരണ്ടോളം ശരീരഭാഗങ്ങളും ഉൾപ്പെടുന്നു എന്നുള്ളതാണ്.
അതായത് സമീർ, മറ്റന്നാളത്തേതോടുകൂടി മുഴുവൻ തെരച്ചിലും അവസാനിപ്പിക്കുക, അതായത് പൂർണ്ണമായി തെരച്ചിൽ അവസാനിപ്പിക്കുക എന്നതിലേക്ക് ഔദ്യോഗിക തീരുമാനമായോ?
നിലവിൽ അങ്ങനെയാണ് ഈ പഞ്ചായത്തിൽ ചേർന്നിരിക്കുന്ന യോഗത്തിലുണ്ടായിരിക്കുന്ന ഒരു പൊതുധാരണ. അത് നാളത്തെ തിരച്ചിലിനോട് വൈകുന്നേരം നേരത്തെ തിരച്ചിൽ അവസാനിക്ക അവസാനിക്കുന്ന ഘട്ടത്തിലായിരിക്കാം ഒരുപക്ഷെ മറ്റന്നാളത്തോടു കൂടി അവസാനിക്കുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം ഉണ്ടാകുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ തീരുമാനിച്ചിരിക്കുന്ന മറ്റന്നാളോട് കൂടി അവസാനിപ്പിക്കുക എന്നുള്ള ഒരു രീതിയിലേക്കാണ് അന്തിമ തീരുമാനം ഒരുപക്ഷെ നാളെ രാത്രിയോട് കൂടിയായിരിക്കും ഉണ്ടാകുക എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.
ശരി.
Chaliyar പുഴയിൽ നിന്ന് നമുക്ക് ഇതുവരെ ലഭിച്ചിരിക്കുന്നത് ഇരുന്നൂറ്റി അഞ്ച് ശരീര ശരീര ശരീരങ്ങളാണ് എന്നുള്ളതാണ്. അനുജ.
സമീർ ബിൻ കരീമാണ് മലപ്പുറത്ത് നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.